അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇദ്ദയും ഇരുട്ടറയും. ഇദ്ദ എന്നാൽ എന്താണ്? അതിൻ്റെ രൂപം എങ്ങനെയാണ്? പലരും മറ അഥവാ ബാത്റൂം അടക്കമുള്ള മുറി നിർമ്മിച്ച് പുറത്താരെ ഒരാളെയും കാണാതെ കഴിയുന്നു. ഈ കാലയളവ് കഴിഞ്ഞാലോ അതിന് മുമ്പോ ആരെയും കാണാം, സംസാരിക്കാം. ഇങ്ങനെ ഒരു രൂപം ഇദ്ദക്കുണ്ടോ? ആ സമയത്ത് അന്യമതക്കാരായ സ്ത്രീകളെ കാണുന്നത് തെറ്റാണെന്ന് പറയുന്നത് ശരിയാണോ എന്നാ. അതിന് മറുപടി, ആർത്തവകാരിക്ക് ആ ആർത്തവ മറ്റൊരു സംശയം, ആർത്തവകാരിക്ക് ആ അവസരത്തിൽ മൈലാഞ്ചി ഇടുന്നതിന് വിരോധമുണ്ടോ? അതിനെല്ലാം മറുപടിയായി ഗർഭാശയം ശൂന്യമാണെന്നറിയാനോ തഅബ്ബുദ് അഥവാ ഇബാദത്തായാലും അല്ലെങ്കിലും യുക്തിക്കതീതമായ കൽപ്പനകൾ എന്ന നിലയിലോ ഭർത്താവിൻ്റെ മരണത്തിൽ ദുഃഖമാചരിക്കാനോ വീക്ഷിതകാലമായി ആചരിക്കുന്നതാണ് ഇദ്ദ. ദീക്ഷിതകാലമായി ആചരിക്കുന്നതാണ് ഇദ്ദ. ഇദ്ദക്ക് പ്രത്യേക രൂപമില്ലെങ്കിലും ചില നിബന്ധനകളൊക്കെയുണ്ട്. തിരിച്ചെടുക്കാവുന്ന വിധത്തിൽ മൊഴി ചൊല്ലിയ ഇദ്ദയാണെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെയോ നിർബന്ധ സാഹചര്യത്തിലല്ലാതെയോ പുറത്തു പോകാൻ പാടില്ല. കാരണം അവൾക്ക് ചെലവ് കൊടുക്കാൻ മൊഴി ചൊല്ലിയവൻ ബാധ്യസ്ഥനാണ്. മടക്കിയെടുക്കാൻ പറ്റാത്ത വിധത്തിൽ മൊഴി ചൊല്ലിയ ഗർഭിണിയും ചെലവിന് അർഹതയാകുന്നതിൽ തിരിച്ചെടുക്കാവുന്നത് പോലെ തന്നെയാണ്. തുഹ്ഫ എട്ടാം വാള്യം ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലുണ്ട്. വീട് പൊളിക്കുക, അഗ്നിക്കിരയാവുക, വീട്ടിൽ കവർച്ച നടക്കുക, അയൽവാസികളുടെ ആക്രമണം ഉണ്ടാവുക തുടങ്ങിയവയായാൽ ശരീരത്തിനോ കുട്ടിക്കോ സമ്പത്തിനോ വല്ല അപകടവും പറ്റുമെന്ന് ഇദ്ദക്കാരിക്ക് ഭയമുണ്ടായാൽ വീട് മാറി താമസിക്കൽ അനുവദനീയമാണ് എന്ന് തുഹ്ഫ എട്ടാം വാള്യം ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലുണ്ട്. വിവാഹബന്ധം നിഷിദ്ധമായവർ കൂടെയില്ലെങ്കിൽ മൊഴി ചൊല്ലിയവർ അവളോട് കൂടെ താമസിക്കാനോ അടുത്തു ചൊല്ലുവാനോ പാടില്ല. അവൻ അന്ധനാണെങ്കിലും ശരി. തിരിച്ചെടുക്കാവുന്ന വിധത്തിലുള്ള മൊഴിയാണെങ്കിലും ഇതുതന്നെയാണ് വിധ വിധിയെന്നും എട്ടാം വാള്യത്തിലുണ്ട്. തിരിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിൽ മൊഴി ചൊല്ലിയവളെ യുദ്ധകാലത്ത് കാണാൻ ഭർത്താവിന് നിഷിദ്ധമാണ്. മൂന്ന് തലാക്ക്, ഖുൽഇ, വിവാഹം ബന്ധം വിവാഹബന്ധത്തിന് ശേഷമുണ്ടായ ന്യൂനതകൾ, ഫസ്ഖ് എന്നിങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം ബന്ധം വേർപെട്ടവൾക്ക് ചെലവ് കൊടുക്കൽ ഭർത്താവിന് നിർബന്ധമില്ല. എന്നാൽ ഇവരിലാരെങ്കിലും ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കൽ കൊണ്ട് ഇദ്ദ കഴിയും വരെ ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്. അവൾ പ്രസവിക്കുന്നതിന് മുമ്പ് അവൾ മരണപ്പെട്ട അവൻ മരണപ്പെട്ടാലും ബാധ്യതയുണ്ട്. ഗർഭിണിയല്ലാത്ത ആർത്തവം ഉണ്ടാകുന്നവളാണെങ്കിൽ മൂന്ന് ശുദ്ധിയും അല്ലാത്തവർക്ക് മൂന്ന് ശുദ്ധിയുടെ സമയവുമാണ്, അഥവാ മൂന്ന് മാസമാണ് ഇദ്ദകാലം എന്നാണ് ഇദ്ദയെ സംബന്ധിച്ച് സംശയങ്ങളും മറുപടിയും പറയാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.